Hi hello, welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ അവിൽ ഉപയോഗിച്ച് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആട്ടോ ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനിവിടെ എടുത്ത് നിൽക്കുന്ന ഒരു കപ്പ് അവിലാണ് കേട്ടോ. അവിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ വെള്ള അവിലാണ്, നിങ്ങളുടെ കയ്യിൽ ഇനി ചമ്പാവിൻ്റെ അവിലാണോ ഏത് അവിലാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അത് തന്നെ എടുത്തോ. നല്ലപോലെ രണ്ടോ മൂന്നോ വെള്ളമൊക്കെ നല്ലപോലെ കഴുകിയെടുത്ത് മാറ്റി വെക്കാം. അതിലോട്ട് അരക്കപ്പ് മാത്രം വെള്ളം എടുത്തിട്ട് നമുക്കിതിലോട്ട് വീഴ്ത്തി ഒരു 10 മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. ആ സമയം അത്രയാവും അവിടെ ഇരുന്നോട്ടെ. അതുകൊണ്ട് പ്രത്യേകിച്ച് സമയത്തിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്രേ തന്നെ വേണ്ടി വരുള്ളൂ. ഈ സമയം കൊണ്ട് നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ എടുക്കും. ഞാനിപ്പോൾ ഇതിലോട്ട് പ്രത്യേകിച്ച് പച്ചക്കറി കാര്യങ്ങളൊന്നും എടുക്കുന്നത് നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ആയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ എന്താ പറയുക, കതൂക്കസ് ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് എടുക്കാം. ഞാനപ്പോൾ അതാ നോക്കിക്കോ, നമ്മുടെ സവാളയൊക്കെ നല്ല നിങ്ങൾക്ക് എത്രത്തോളം കുനുകുനാന്നറിയാൻ പറ്റുമോ ആ രീതിക്ക് അങ്ങ് അരിയാം കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കാട്ടോ ഞാനിപ്പോൾ അരിയുന്നത്. പിന്നെ അത് 2 പച്ചമുളക് എടുക്കുന്നുണ്ട്. 2 ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഒരു 1.5 പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മളിനി പൊടിച്ച മുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് ചേർക്കാനായിട്ട് ശ്രമിക്കുക. അതിലോട്ട് നമ്മുടെ കറിവേപ്പില കുനുകുനാന്നരിഞ്ഞ കറിവേപ്പില, അതുപോലെ മല്ലിയില കുനുകുനാന്നരിഞ്ഞ മല്ലിയില. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ട തേങ്ങയാണ്. തേങ്ങ ഞാനിപ്പോൾ ഒരു മുറിയുടെ പകുതിയാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഇങ്ങനെ നമ്മുടെ ചിരവയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കീറിയായിട്ടാണ് എടുക്കുന്നത്. ഇതിലോട്ട് നമുക്കിനി ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ജീരകവും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഒരുപാട് അരഞ്ഞു പോകേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഈ ഒരു കപ്പിൽ തന്നെ ഞാൻ അളവെടുക്കുന്നുണ്ട്. ഈ കപ്പിൽ തന്നെ ഒരു അര കപ്പ് നമുക്ക് പൊടിച്ച നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് വേണ്ട. വറുത്തതോ വറക്കാത്തതോ അതൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അവിൽ നല്ല പോലെ കുതിർന്ന് ഇതുമാതിരി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പൂൺ കൊണ്ട് നിങ്ങൾക്ക് ഉടയ്ക്കാൻ പറ്റുമെങ്കിൽ നല്ലപോലെ സ്മാഷ് ചെയ്യാം. അതിപ്പം നടക്കാത്തത് കൊണ്ട് ഞാൻ നൈസായിട്ട് സ്പൂൺ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ല അടിപൊളി, ശരിക്കും കൈ കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇവനെ മാരയൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ ഇത് നല്ല മാതിരി ഉടയും. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അര കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും ചേർത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയും ജീരകത്തിൻ്റെയും മിക്സും പിന്നെ നമ്മുടെ പച്ചക്കറികളല്ലേ, നിങ്ങൾ ഏത് പച്ചക്കറി എടുത്തോ അതെല്ലാം ഞാനിപ്പോൾ സവാളയും നമ്മുടെ എന്താണ് കറിവേപ്പില, മല്ലിയില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഈ ഒരു കുടുക്ക പാത്രത്തിൽ. ഇനി ഞാൻ വേറൊരു കാര്യം, നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. നമ്മൾ പൊടിച്ച മുളകും കൂടെ ഇട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു കുടുക്ക പാത്രത്തിൽ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ഒരു എന്താ പറയുക നല്ല ഗെറ്റപ്പൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പാത്രം എടുത്ത് ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി നല്ല മാതിരി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല മാതിരി നമ്മുടെ എന്താ പറയുക ചപ്പാത്തിക്ക് നമ്മൾ കുഴച്ചെടുക്കത്തില്ലേ അതിനേക്കാളും കുറച്ചും കൂടെ ലൂസ് വേണം കേട്ടോ ഇതിന്. അപ്പോൾ ഇതുമാതിരി നല്ല പോലെ നമ്മുടെ തേങ്ങയും മുളകും സവാളയും നമ്മുടെ അവിലും അരിപ്പൊടിയും എല്ലാം എല്ലാ ഭാഗത്തും ഉപ്പും എല്ലാം ഒരുപോലെ എത്തത്തക്ക രീതിയിൽ നമുക്ക് നല്ലപോലെ ഇതുമാതിരി ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ദേ ഇതുമാതിരി നമ്മളിപ്പോൾ കയ്യിലെടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്കെന്താ ഒരു നമ്മുടെ ഉണ്ട ആക്കാൻ പറ്റുന്ന രീതിയിലോട്ടാണ് നമ്മൾ കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നമുക്ക് എടുക്കുന്നതെന്ന് ഞാനിപ്പോൾ ഒരു വൃത്തിയുള്ളൊരു പേപ്പർ, നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്തു, എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനൊരു വൃത്തിയുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാട്ടോ എടുത്തേക്കുന്നത്, സിപ്പ് ലോക്ക് കവറ്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് നമുക്കിത് ഇതുമാതിരി നമ്മുടെ കവറിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കാമേ, ഒട്ടിപ്പിടിക്കാൻ. എന്നിട്ട് നമ്മുടെ ഓരോ ബൗളായിട്ട്, ബൗളല്ലല്ലോ, ബോളായിട്ട് എടുത്തിട്ട് നമുക്ക് ഇതുമാതിരി നമ്മുടെ പേപ്പറിൽ വെച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരുപാട് കട്ടിയില്ലാതെയും എന്നാൽ തീരെ കട്ടി കുറവാവാതെയും നമുക്കിത് ഇതുമാതിരി ഒന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഈ പരത്തുന്നത് നമ്മളെ വീട്ടിലെ അമ്മമാർക്ക് ഇനി നിങ്ങൾക്കറിയാലോ, നമുക്ക് പരത്താനുള്ള ഒരു, നമുക്കിങ്ങനെ കൈ കൊണ്ട് എക്സ്പേർട്ടായിട്ട് ഇങ്ങനെ പരത്തുകയാണെങ്കിൽ ഇങ്ങനെ എടുക്കുക. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചി പരത്തിയതും ഇതും തമ്മിൽ എന്തോ ഒരു വ്യത്യാസമില്ലേ എന്ന് തോന്നും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതിലോട്ട് നിങ്ങൾക്ക് ബട്ടർ ആഡ് ചെയ്യാം, വെളിച്ചെണ്ണ എടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ തൂകി നമുക്ക് രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിന് വലിയ വേവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് വേവിച്ച് നമുക്ക് അപ്പുറവും ഇപ്പുറമൊക്കെ മറിച്ചിട്ട് നല്ല രീതിക്ക് നമുക്ക് ഇതുമാതിരി ഒന്ന് കൊണ്ടുവരാം. ഇനി നിങ്ങൾ ചോദിച്ചില്ലേ ചേച്ചി പരത്തിയതൊന്ന് നിങ്ങൾക്ക് ആ സൈഡിൽ കാണുമ്പോൾ അറിയാം ഞാൻ പരത്തിയത്. നമ്മൾ വലിയ ആർഭാടവും കാര്യങ്ങളൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചപ്പാത്തിയുടെ പലക ഇതുമാതിരി ഒന്ന് പരത്തിയിട്ട് നമ്മുടെ ഒരു പാത്രത്തിൻ്റെ ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്യുക. ദേ നമ്മുടെ ഷേപ്പ് റെഡിയായില്ലേ. ഇങ്ങനെ എടുക്കാം. രാവിലെ നമ്മൾ തിരക്കിട്ട് നിൽക്കുമ്പോൾ നമുക്കതിനുള്ള സമയം കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ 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 ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുമാതിരി ഇപ്പം ഞാൻ മോക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഇപ്പോൾ ചെയ്യുന്നത്. അവൾക്ക് ഇത്തിരിയൊക്കെ ഒരു ഫാഷനിലൊക്കെ ഇരുന്നാലല്ലേ അവൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറയണം കേട്ടോ. ഇതും നമ്മുടെ എന്താ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു മുളക് ചമ്മന്തിയാട്ടോ അരച്ചേക്കുന്നത്. ഇതും മുളക് ചമ്മന്തിക്കും ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ.